ശ്രീമദ് ഭഗവദ്ഗീത പന്ത്രണ്ടാം ഭാഗം. ജനനം മുതൽ മരണം വരെയുള്ള കാലമാണ് ജീവിതകാലം. നിത്യവും സത്യവുമായ ആത്മാവ് നശിക്കുമെന്നോർത്ത് ദുഃഖിക്കേണ്ട കാര്യമില്ല. ഈ ശരീരം നിത്യം ഉണ്ടാകുകയും നശിക്കുകയും ചെയ്യുന്നതാണ്. ശരീരത്തിന് ജനനമരണമുണ്ടെങ്കിൽ തന്നെ നീ ദുഃഖത്തിനർഹനല്ല, ദുഃഖിക്കേണ്ട കാര്യവുമില്ല. ആത്മാവ് നശിക്കുന്നില്ല. ജനിച്ചാൽ മരിക്കും, മരിച്ചാൽ ജനിക്കും. ജനന മരണങ്ങൾ നിത്യവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മാറ്റമില്ല. ജനിച്ചാൽ മരിക്കുമെന്നത് നിശ്ചയമാണ്. അതാർക്കും തടുക്കാൻ കഴിയുകയില്ല. ജനന മരണങ്ങൾ ഉണ്ടാകുക, ഇല്ലാതാകുക ദേഹത്തിനേയുള്ളൂ, ആത്മാവിനില്ല. അതിൽ നീ ദുഃഖിക്കേണ്ടതില്ല. ജനനം മുതൽ മരണം വരെയുള്ള കാലമാണ് കാലം.
ജീവിത
ആ കാലത്തു മാത്രമേ ദേഹം കാണപ്പെടുന്നുള്ളൂ. ജനനത്തിനു മുമ്പും മരണത്തിനു ശേഷവും ദേഹം അറിയപ്പെടുന്നില്ല, കാണപ്പെടുന്നില്ല. ഓരോരുത്തരും ആത്മാവിനെ കാണുകയും കേൾക്കുകയും പറയുകയും ചെയ്യുന്നത് ഏതോ ആശ്ചര്യ വസ്തുവെ പോലെയാണ്. എന്നാൽ ഈ ആത്മാവിനെ ശരിക്കും അറിയുന്നവർ വിരളമാണ്. ആത്മാവിനെ ആരും വേണ്ട പോലെ അറിയുന്നില്ല. ആത്മാവ് ശരീരം സ്വീകരിക്കുമ്പോൾ ജനിച്ചുവെന്നും ശരീരം വെടിയുമ്പോൾ മരിച്ചുവെന്നും പറയുന്നു. ഹേ അർജുന, എല്ലാ പ്രാണികളുടെയും ഉള്ളിലിരിക്കുന്ന ആത്മാവ് ഒന്നു തന്നെയാണ്. ഈ ആത്മാവിനെ ആർക്കും കൊല്ലാനാവില്ല. അതിനെക്കുറിച്ചോർത്തു നീ ദുഃഖിക്കേണ്ടതില്ല. യുദ്ധമെന്നത് ക്ഷത്രിയ ധർമ്മമാണ്. ക്ഷത്രിയനു കർമ്മമായ യുദ്ധത്തിൽ ജയിച്ചാൽ ഭൂമിയും ഭോഗവും ലഭിക്കും, ഭൗതിക സുഖവും നേടാം. അഥവാ യുദ്ധത്തിൽ മരിച്ചാൽ വീരസ്വർഗം പ്രാപിക്കാം. യുദ്ധം വെടിഞ്ഞാൽ ഈ രണ്ടും ലഭിക്കുന്നതല്ല. ധർമ്മത്തിൽ നിന്നും പിഴയ്ക്കാതെ യുദ്ധം ചെയ്താൽ നിനക്ക് കീർത്തി ഉണ്ടാകും. യുദ്ധം ചെയ്യാതിരുന്നാൽ ക്ഷത്രിയോചിതമായ ധർമ്മത്തെയും കീർത്തിയെയും വിട്ട് നീ അങ്ങുമിങ്ങും ദുഃഖിക്കേണ്ടി വരും. കൂടാതെ ജനങ്ങൾ സ്വകർമ്മ വിമുഖനായ നിന്റെ ദുഷ്കീർത്തി പറഞ്ഞുകൊണ്ടേയിരിക്കും. പേരുകേട്ടവൻ പേരുകെട്ടു ജീവിക്കുന്നതിനേക്കാൾ ദുഃഖം വേറെ എന്തുണ്ട്? യുദ്ധം ചെയ്യാതിരുന്നാൽ വലിയ വില്ലാളി വീരനെന്ന് പേരുകേട്ടിരുന്ന നിന്റെ കീർത്തി കെടും. വലിയ വലിയ മഹാന്മാരുടെ ബഹുമാനത്തിനു പാത്രമായിരിക്കുന്ന നീ ഇങ്ങനെ ഇരുന്നാൽ പോരിൽ ഭയന്ന് പിന്മാറിയവനായി അവർ കരുതും. നല്ലതു പറഞ്ഞ വായ കൊണ്ട് നിന്നെ മോശമായി പറയും. ജീവിതം മുഴുവൻ അത് വ്യസനഹേതുവാണ്. അതിനു പുറമെ മുമ്പൊക്കെ നീ കാട്ടിയ യുദ്ധത്തിൽ നിന്റെ യുദ്ധസാമർഥ്യത്തെ പഴിക്കുകയും മോശം വാക്കുകൾ പറയുകയുമൊക്കെ ചെയ്യും. അതിനപ്പുറം ഒരു ദുഃഖവും വന്നു ചേരാനില്ല. അതായത് പണ്ട് വന്ദിച്ചിരുന്നവർ നിന്നെ ഇപ്പോൾ നിന്ദിക്കും. അർജുന, എഴുന്നേൽക്കുക. യുദ്ധം ചെയ്യാൻ ഉറച്ചു തന്നെ എഴുന്നേൽക്കുക. യുദ്ധം ചെയ്താൽ ഒന്നുകിൽ ജയിക്കും, അല്ലെങ്കിൽ മരിക്കും. ഏതായാലും നല്ലതു തന്നെ. എന്തെന്നാൽ ജയിച്ചാൽ രാജ്യം ലഭിക്കും, രാജഭോഗസുഖം നേടാം. മരിച്ചാൽ വീരസ്വർഗം നേടാം. രണ്ടും നല്ലതു തന്നെ.